ഞാനിപ്പോൾ എവിടെയാണെന്ന് അറിയാം, നിങ്ങൾ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. നമ്മുടെ അടുക്കളയിലാണ്. അമ്മച്ചി അവിടെ നിന്ന് എന്തൊക്കെയോ എടുക്കുന്നു. ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ ഒരു വീഡിയോ നമ്മൾ കുറേ ദിവസമായി ഇട്ടിട്ടില്ലേ പാചകം ചെയ്യുന്ന. അപ്പോൾ ഇന്നൊരു ഡിന്നറിന് അല്ലെങ്കിൽ രാത്രി നമ്മൾ കഴിക്കാൻ ഉണ്ടാക്കുന്ന ഒരു വിഭവം, അതായത് ചുമ്മാ ഇങ്ങനെ കാണിക്കുക അത്രയേ ഉള്ളൂ. അല്ലാതെ അതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാം. അവിടെ ഇരുന്ന് അരിയാണ്, എന്തൊക്കെയോ അരിഞ്ഞെടുക്കുന്നു. ഇഞ്ചി അരിയാണ്, ഇഞ്ചി. അപ്പോൾ നമുക്ക് കാണാം. ഞാൻ അടുപ്പിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ അടുപ്പൊക്കെ കത്തി ഗ്യാസൊക്കെ ഓണാക്കി കത്തിച്ചിട്ട് പറയാം. അപ്പം എല്ലാവർക്കൊക്കെ സുഖം തന്നെ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറക്കി വെച്ചിരിക്കുന്നത് ഇത് അമ്മച്ചിയാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രധാന വിഭവം എന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും വെറൈറ്റി ചക്കപ്പുഴുക്കുണ്ടാക്കാം. ചക്കപ്പുഴുക്ക്, ചക്ക പുഴുങ്ങുന്നത് നമ്മൾ അവിച്ചെന്നൊക്കെ പറയില്ലേ, നമ്മൾ അരിഞ്ഞൊക്കെ വെച്ചതിന്റെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഉച്ചയ്ക്കിരുന്ന് അരിഞ്ഞ് അതിപ്പോൾ നമുക്കെടുത്ത്, ഓ അത് മതി. ചക്കയ്ക്കും കൂടെ വെറൈറ്റി ചക്കപ്പുഴുക്ക് കാണാം, എല്ലാവരും വാ. ഇപ്പോൾ ചക്ക ദേ ഇടയാണ്, കഴുകി ചക്കക്കുരു ഇട്ട്, കുറച്ച് ചക്കക്കുരു ഇട്ടാ,
ഓ കുറച്ച് ചക്കക്കുരു ഇട്ടു. എന്താ
അഞ്ചാറ് ചക്കക്കുരു ഇട്ട് ഇനിയിപ്പോൾ ഇത് അടുപ്പിലോട്ട് വയ്ക്കാം. നമ്മളെ അടുപ്പ് ഇതാണ്, അടുപ്പിലോട്ട് വെക്കാം. അടുപ്പിലോട്ട് വയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ വൈകിട്ടൊരു 6 വാങ്ക് കേട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെക്കുന്നത്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുകയാണ്. അടുപ്പ് കത്തിച്ചോ, എന്നാ കത്തിച്ചോ. ആ എന്നിട്ട് അടുപ്പിലോട്ട് വയ്ക്കാം. ആ എന്നിട്ട് എന്ത് ചെയ്യുമമ്മ?
ശകലം ഉപ്പ്,
ചില ഉപ്പ് ഒഴിച്ച് അടച്ചു വയ്ക്കൂലേ. ഇവിടെ ഈ പ്രകാശം അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ കൂട്ടുകാർ. എന്നിട്ടോ നമുക്കതിന് ഈ ചക്കപ്പുഴുക്കിനൊരു കറി ഉണ്ടാക്കാം. ആ അതിന്റെ പാത്രമാണ് ഇപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ ഉപ്പ് വെള്ളമാണ് നമ്മൾ ഭരണിയിൽ നിന്ന് ഒഴിച്ചു കൊടുത്തത്. ഈ പൊടിയുപ്പ് കഴിക്കില്ലെന്ന് പറഞ്ഞാൽ ആരും കേൾക്കില്ല അല്ലേ? കുറേ പേരും പൊടിയുപ്പ് തന്നെ എടുത്തിടുന്ന കാണാം പാചകം ചെയ്യുന്നവർ. പൊടിയുപ്പൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ തൈറോയിഡ് ഇല്ലാത്ത ആൾക്കാരില്ല, എല്ലാവർക്കും തൈറോയിഡാണ്. ഇനി അത് ആവട്ടെ. ഇനി വെളിച്ചെണ്ണയൊക്കെ എടുത്തുണ്ടോ. ഇനി നമുക്ക് ഒരു കറി ഉണ്ടാക്കാം. ഞാൻ വീഡിയോ പിടിക്കുന്നതെന്നും പറഞ്ഞ് ഓണാക്കി വെച്ച് പറയാണ്, അത് വീഡിയോ അല്ലായിരുന്നു. പാത്രം വെച്ച് കൊടുത്ത് നമുക്കൊരു കറി ഉണ്ടാക്കാം. അപ്പുറത്തെ ചക്കയാണ് വേവുന്ന. ഇതിപ്പം ഞാൻ ഇപ്പം അമ്മച്ചി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിടുമ്പോൾ കടുവ് ഉലുവയും കൂടെ എടുക്കണേ. രണ്ട് വറ്റൽ മുളക് കേട്ടമ്മ. ഓക്കെ, എണ്ണ ഒഴിക്കാറായാ?
എണ്ണ ഒഴിക്കട്ടെ.
ഞാൻ വെള്ളം ഒഴിച്ചോ, തിരിക്കട്ടെ, എണ്ണ ചൂടാവണം.
തീ
ആ മതി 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 മതി. എനിക്ക് ഈ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് മതി, എനിക്ക് എത്ര പോരാ. അങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കും. എണ്ണ ഇങ്ങനെ തട്ടുമ്പോൾ ഒരു മാതിരിയാണ്. അപ്പം ഈ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുകൊക്കെ ഇടാം. ഞാൻ അതൊക്കെ എണ്ണ ചൂടാവുകയാണ്. ഇത്തിരി കടുക് ഇട്ട് നോക്കണേ, അപ്പം അറിയാം. കടുവും ഉലുവയും വറ്റൽ മിളകും ഇട്ടോ. പൊട്ടുന്നു. വറ്റൽ മുളക് ഇട്ട് കടുവിട്ട് അതിനെ ഉലുവ ഇടാം. ഞായറാഴ്ചയായിട്ട് നിങ്ങളെയൊക്കെ പരിപാടി എന്താണ്? മതി. ഇത് ഗൾഫിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ, ഞാൻ വിചാരിച്ചത് പെണ്ണുങ്ങളൊക്കെ മാത്രമൊക്കെ കാണുള്ളൂ. ഗൾഫിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ വന്നിട്ട് പറയും, ചേച്ചി നമ്മൾ കണ്ട് നമ്മൾ കണ്ട. ആ അപ്പോൾ അതൊരു സന്തോഷം. എന്ന് വെച്ചാൽ അതെന്തെന്ന് ചോദിച്ചാൽ എല്ലാവരും ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും കാണൂലല്ലോ.
മുളക്
ഇട്ടോ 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 ഇട്ടോ, അയ്യോ ഇട്ടോ, മറന്നുപോയി.
കേട്ടോ, മുളക് മുളക്.
ആ അപ്പം എന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇട്ടോ. വാ, ആ ഉള്ളിയൊക്കെ ചിലമ്മ ഉള്ളി ഒക്കെ അരിച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി പച്ചമുളക്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും. ഇതിലിത്തിരി ഉപ്പൂടെ ഇടും. അപ്പോൾ പെട്ടെന്ന് അങ്ങ് വഴന്ന് വരും. ഇത് നമ്മളെന്നും കാണിക്കുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഇതിലൊരു പുതുമയില്ല. ആ അത് തന്നെ. ഓക്കെ, ഇനി ഇതിനെ അടച്ചു വയ്ക്കാം. ഇതിൻ്റെ അടപ്പെടുത്തോണ്ടോ അമ്മ. ഇതിവിടെ ഇരുന്ന് വേവട്ടെ.
അതിൻ്റെ അടപ്പില്ലേ?
ആ അതിൻ്റെ അടപ്പും കണ്ടില്ലേ?
ആ പൈസന്റെ അടപ്പാണോ അതിനടപ്പില്ല? അതിനടപ്പില്ലല്ലോ.
ഇതിൻ്റെ അടപ്പുണ്ടായിരുന്നു. ഗ്ലാസ് അടപ്പ്, ഗ്ലാസ് അടപ്പോട് കൂടിയാണ് വന്നത്. അജ്മല് കേൾക്കരുത്. ഇതിൻ്റെ അടപ്പ് വേണം ചേച്ചി പ്രത്യേകം എന്ന് പറഞ്ഞാണ് തന്നത്.
ഇതിൻ്റെ അടപ്പുണ്ട്. ഇതിൻ്റെ
എൻ്റെ പൊന്നോ, ആ അടപ്പം ഇവിടെയുള്ള പ്രധാന പ്രശ്നമാണ്.
ഇത് വലുത്
അതൊക്കെ വെയ്യിപ്പം മറ്റേ അതെടുത്ത് വെക്കണം. എന്തെന്നറിയാമോ, ഇവിടെയുള്ള പ്രധാന പ്രശ്നമാണ്.
എന്തായാലും
നമ്മളിപ്പം ഏതെങ്കിലും പാത്രം എടുത്ത് ആ പാത്രം കൃത്യ സ്ഥലത്ത് വരണമല്ലോ. എന്താ അടപ്പാണ് ഇല്ലെന്ന് പറഞ്ഞാൽ ഗ്ലാസ് ടോപ്പ് അടപ്പാണ് കണ്ടാ.
ആ ഇവിടെ ഉണ്ട്.
അമ്മച്ചി എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കളഞ്ഞു. ആ ഓക്കെ ഓക്കെ. ഇത് എൻ്റെ ചേച്ചിയുടെ വേലയാണ്. അവൾ അവിടെ എവിടെയൊക്കെ പറക്കി വയ്ക്കും കഴുകി. അപ്പോൾ അത് ഇങ്ങനെ ഇരിക്കട്ടെ, ഇത് അവിടെ ഇരിക്കട്ടെ, അത് ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതെല്ലാം കഴിയുമ്പോൾ വരാം, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരാം. ഇനി നമുക്ക് തക്കാളി ഇടാം കേട്ടോ. ഇട്ടോടമ്മ, തക്കാളി കൂടെ ഇട്ട് നമുക്ക് കണ്ട ഇങ്ങനെ വഴറ്റാം. ഓക്കെ, തക്കാളി കൂടെ ഇട്ടിട്ട് നമുക്ക് ഇനിയും അടച്ചു വയ്ക്കാം. അപ്പോഴത്തേക്ക് അമ്മച്ചി നമ്മുടെ ചക്കയ്ക്ക് ബാക്കിയുള്ളത് എടുത്തോണ്ട് വരട്ടും. ഓക്കെ, അടച്ചോ. ഇത് നമുക്കൂടെ വയ്ക്കാം. ഇനി നമുക്കിതിലൊരു കാര്യം ചെയ്യാം. ഇതിൽ നമുക്ക് മസാലകളിടാം. നമ്മൾ പച്ചമുളക് എരിക്കിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കാൽ സ്പൂൺ കാശ്മീരി പൊടിയേ ഇടുള്ളൂ. ആ അതൊരു അര സ്പൂൺ ഇട്ടാൽ മതി. അര സ്പൂണ് ഒരു കളറിന് വേണ്ടിയിട്ട്. നമ്മൾ പച്ചമുളക് എരിവിനിട്ട് ആ മതി. ഇനി മഞ്ഞപ്പൊടി, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി കൂടെ കേട്ടോ, മഞ്ഞപ്പൊടി. ഇനി മല്ലിപ്പൊടി ഒരു 1.5 സ്പൂൺ.
ആ ഓക്കെ, ഇനി കുരുമുളക് പൊടി. അമ്മച്ചി ചുമക്കുന്നുണ്ടാ. ഇനി കുരുമുളക് പൊടി.
അതെ.
ആ കൂടുതൽ. ഓ മതിയേ. ഇത് ഇത്തിരി കൊഞ്ചം ചക്ക തിന്നാനായോണ്ട് ഇത്തിരി എരിവിരിക്കട്ടെ.
ഇതാ.
ഒരു ശകലം ഗരം മസാല, ഒരു ശകലം ഇടാം. എൻ്റെ രീതിയിലെ ഗരം മസാല അത്ര പോരാ എനിക്ക് ഗരം മസാല എന്ന് പറയുമ്പോൾ. ആ കേട്ടോ, അമ്മച്ചി ഇത്തിരി പുളി ഇട്ടോളൂ.
ഞങ്ങൾക്ക് ഇത്തിരി കൂടെ മതി അങ്ങനെ.
ഞാൻ മാത്രമല്ലല്ലോ കഴിക്കുന്നത്, അതുകൊണ്ട് ആ മതി. എന്നിട്ട് ഇതിലേക്ക് നമ്മളിപ്പോൾ ഒരു സാധനം ഇടും. ഞാനവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈമിത്രയുടെ അല്ലെ ദീജയുടെ മാജിക് കിച്ചണിൽ വരുന്ന സ്ഥിരം വരുന്ന ഒരു സാധനം എന്ന് നിങ്ങളിപ്പോൾ പറയും. അതാണ് ഇപ്പോൾ ഇടാൻ പോണത്. അത് ഇങ്ങനെ കൊണ്ട് കൊണ്ടുപോകാം. ചിക്കൻ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കാം നമുക്ക് അതിലേക്ക്. ആ ഇടും.
പറയുന്നോ?
അയ്യോ പറക്കൊന്നും കണ്ട കൈ കൊണ്ടൊക്കെ അല്ല. ആ എന്നാ കോരി.
അതിതാ.
അമ്മച്ചിക്ക് പറക്കിയിടുന്ന വലിയ വിരോധമാണ്. വെള്ളം വരെ നല്ലപോലെ കഴുകി വെച്ചൊക്കെയാണ്. ആ ഇട്ടോ, പെട്ടെന്ന് ഇട്ടോളണേ, കാരണം മറ്റേ അതിലൊരു ഇളക്കങ്ങളൊക്കെ കാരണം അടി കൊണ്ട് ശരിയായിരിക്കാൻ. ആ ഇനി വരിട്ടോ. ആ ഓക്കെ, ഇനി നമുക്കിത് ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കമ്മ, നല്ലപോലെ ഇളക്കാം. ചക്കപ്പുഴുക്കും സ്പെഷ്യൽ ചക്കപ്പുഴുക്കും സാദാ ചിക്കൻ കറിയും. ചിക്കൻ കറിയുമാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. ഇനി ഞാനത് മേടിച്ചിട്ട് ഇളക്കാം. അമ്മച്ചിക്ക് ചക്കയൊക്കെ വെന്തു. അപ്പം അതെല്ലാം ആയിട്ട് കാണാം. വേമാ കൊണ്ട് വന്നാ ഇച്ചിരി വെള്ളം, ചൂടുവെള്ളം ആണ് ഒഴിക്കുന്നത്. ഒഴിച്ചോ. ആ മതി. ഇനി ഇതിനെ നല്ലോണം ഇളക്ക്. നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് ഇതിനെ അടച്ച് വെക്കാം. എല്ലാം ഇട്ടിട്ടുണ്ട്, സംഭവം എല്ലാം ഇട്ട്. ഇത് ഒരു നല്ല ചുവന്ന കറിയല്ല കേട്ടോ, പച്ചവളം ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ചുവന്ന കറിയായിട്ട് പരിണമിക്കില്ല. എല്ലാം ആക്കി സെറ്റ് ചെയ്ത് എല്ലാം ഒതുക്കി ഒതുക്കി തരുന്ന ഇങ്ങനെ ഇങ്ങനെ ഒരു സൈഡിലോട്ടാക്കി ഇങ്ങനെ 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 ഇങ്ങനെ. ഓക്കെ, അടച്ചു വെച്ചോ. ഇല്ല കരണ്ടിരിക്കുന്നതാ. ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ട്. ആ ഓക്കെ, അവിടെ ഇരിക്കട്ടെ. ആ അവിടെ ഇരിക്കട്ടെ. ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്കതിൽ വേറൊരു സംഭവം കൂടെ ഇടാം. ഇങ്ങോട്ട് കാണിക്കുമോ ക്യാമറയുടെ അടുത്തോട്ട്? ആ ചൂട് നോക്കി കാണിക്കും. നമ്മൾ തേങ്ങ, ജീരകം, കറിവേപ്പില ഇത്രയും കൂടെ ഞവിടിയെടുത്ത് ഇങ്ങനെ ഞവിടി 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 എടുത്ത് അതിലോട്ടിടും. അതിലോട്ടിടണം. തേങ്ങ, ജീരകം, കറിവേപ്പില ഇത്രയേ ഉള്ളൂ. ആ ഇട്ടിട്ട് ആ തേങ്ങയുടെ പച്ചപ്പ് പോട്ടെ. നമുക്ക് അടച്ചൊന്ന് വയ്ക്കാം. ചെറിയ വെള്ളമേ ഉള്ളൂ ഇപ്പം.
ഓക്കെ, ഇനി ചിക്കൻ കറി ഇതാ ഇവിടെ ഇരുന്ന് റെഡിയാവുന്നു. അപ്പോൾ ഇപ്പോൾ പണി കഴിഞ്ഞ് പെട്ടെന്ന് തീർക്കാം. ചക്കയൊക്കെ ചക്ക സീസണിൽ ഇതുപോലെ പുഴുക്കൊക്കെ ഉണ്ടാക്കി കഞ്ഞിയും കൂടെ കുടിക്കണം. ഇതിനും ചക്കയും ചിക്കനുമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മീൻ കറി നല്ല സൂപ്പറാണ്. അപ്പോൾ ചക്ക ആയിട്ടുണ്ട്. ചക്കയുടെ ഇത് കഴിഞ്ഞ് അമ്മച്ചി ഇപ്പോൾ ഇത് ഉടയ്ക്കും. ഞാൻ ഉടച്ചുടച്ചെടുക്കും. നമുക്ക് പുട്ട് പോലെ ഉടയ്ക്കും. പുട്ട് ഓഫ് ചെയ്യമ്മ. പുട്ട് പോലെ നമ്മൾ പുട്ട് പോലെ ഇരിക്കൂലേ. ഈ പൂച്ച ദാ ഇവിടെ കയറിയിട്ട് വിളിക്കുന്നത് പോലെ. ഇവിടുത്തെ പൂച്ചയ്ക്ക് ഭയങ്കര അഹങ്കാരമാണ് കേട്ടാ. ഒരു അഹങ്കാരം വരുത്ത പൂച്ച. അമ്മച്ചി പൂച്ചയെ ഓടിക്കുകയും ചെയ്യും.
പൂച്ചയ്ക്ക് വലിയ കുഴപ്പം.
പൂച്ചയെ ഓടിക്കുകയും ചെയ്യും, ആഹാരം കൊടുക്കുക.
ആഹാരം കൊടുക്കാതിരിക്കൂലല്ലോ.
പൂച്ച അതിലേ കൂടെ നോക്കുന്നത്.
വിശപ്പുള്ളതല്ലേ, ജീവനുള്ളതല്ലേ, ആഹാരം കൊടുക്കാം. പക്ഷെ അതിൻ്റെ അഹങ്കാരം
നല്ലല്ലോ ഉടയമ്മ, കുറച്ചുകൂടെ ഉടയണം. ഒരു തുണി വെച്ച് പിടിച്ചിട്ട് ഉടച്ചോ, അല്ലെങ്കിൽ യഥത്തിന് എടുത്തോണ്ട് വെച്ച് ഉടാലോ അങ്ങോട്ട്. അപ്പോൾ അത് ഉടച്ചെടുത്ത് വെച്ചിട്ട് നമുക്കിനി ബാക്കി പണി ചെയ്യാമില്ല കേട്ടാ. അപ്പം കാണാം. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തിട്ട് കാണിക്കാം. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മളതിനെ കടുക് താളിച്ചൊഴിക്കാൻ പോവുകയാണ്. ആ പുഴുക്കിൽ പാത്രം വെച്ച് കൊടുത്ത് ഒഴിച്ചോ.
ചൂടാവട്ടെ.
നല്ല രസമുണ്ട്. അത് നമ്മളിപ്പോൾ നോക്കി ഉപ്പ് നോക്കി നല്ല പുഴുക്കാണ്. ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ.
അതന്നെ.
ഓ ഓ മതി. നല്ല പുഴുക്കാണ്. മീൻ കറിയും ഇതും കൂടെ നല്ല കോമ്പിനേഷനാണ്.
കടുകിടാവോ? കടുക്.
ഓ കടുവിട്, കടുവും മറ്റേ. എനിക്കാണെങ്കിൽ വ്യത്യസ്തമായ കറികളാണ് ഇഷ്ടം. എപ്പോഴും ചമ്മന്തിയാണ് എനിക്ക് ഇതിലൂടെ ഇഷ്ടം. കടുവിട്ടോളൂ. പൊട്ടട്ടെ. കടു പൊട്ടിയിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി, 2 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി. ഈ ചക്കയാകുമ്പോൾ ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉള്ളവർക്ക് പ്രശ്നമാണ്. പൊട്ടിയില്ലേ? പൊട്ടുന്നുണ്ട്. ഇനി ഉള്ളിയൊക്കെ ഇട്ടോ. ചെറിയ ഉള്ളി, വെളുത്തുള്ളി. Okay, അതാ double okay.
Okay, Double okay.
എന്നിട്ട് അതിൽ വറ്റൽ മുളക്, കറിവേപ്പില, തേങ്ങയും ജീരകവും കൂടിയാണ് നമ്മൾ ഉടച്ച. അപ്പം തന്നെ നമ്മളെ സൂപ്പർ പുഴുക്കായി.
മുളക് ഇടണം.
ഓ ഇട്ടോ, ഇട്ടോ ഇട്ടോ, കുഴപ്പമില്ല. ഞാൻ നന്നായിട്ട് കടുവ് ഇങ്ങനെ ഉള്ളിയൊക്കെ വാഴ ഈ അടപ്പിടുമ്പോൾ ചിക്കൻ്റെ അതും കൂടെ ഒന്ന് നോക്കാം. എനിക്ക് ഈ അടപ്പിങ്ങനെ പൊക്കിയെടുക്കത്തില്ല. അപ്പം ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറേ കൂടെയൊക്കെ വേവണം. റെഡിയൊന്നും ആയില്ല, റെഡിയൊന്നും ആയില്ല. ഇത് എരിവ്, ഈ കളറ് കണ്ടാ നിങ്ങൾ? ഈ കളറ് എന്ന് വെച്ചാൽ ഇത് നമ്മളാ മുളക് പൊടി കുറച്ചോണ്ടുള്ള ഒരിതാണ്. കാൽ സ്പൂണേ ഇട്ടിട്ടുള്ളൂ. അതിനെന്ത് പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കൂട്ടുകാരേ.
ഇട്ട് കൊടുത്തു. കാണത്തില്ലേ? ആ, കാണാലോ. ഇട്ട് കൊടുത്തു. ഈ ആ അത് ഓഫ് ചെയ്തോ അമ്മ. എന്നിട്ട് ചക്ക എടുത്ത് തന്നെ പുറത്ത് വെച്ചിട്ട് അത് തട്ടിട്ടോ. ചക്ക തിന്നുന്നത് നല്ലതാണെന്നല്ലേ പറയുന്ന എന്നൊക്കെ പറയുന്നത്. എൻ്റെ ശാസ്ത്രീയ വശമെന്ന് പറഞ്ഞുകൂടാ. ഇനി അതിലോട്ട് ഒഴിച്ചോടും. ഒഴിച്ചിട്ട് ഇളക്കണ്ട, അടച്ച് വെച്ചോ. അപ്പം കഴിക്കാൻ നേരത്തെ ഇളക്കാവും. അതാണ് അതിൻ്റെ ഒരു സുഖം. കണ്ട, ഞാൻ ഇതിൻ്റെ ഉപ്പത്തിരി നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്.
ഇതങ്ങ് അടച്ച് വെക്കട്ടോ.
ഓ, അതും അടച്ചു വെച്ചോ. ഇവിടെ ചിക്കനും അപ്പോൾ അടച്ചു വെക്കും. ദാ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ പണി. ചിക്കനും അടച്ചു വെച്ച് ചെറിയ തീയിൽ ഇവിടെ ഇരിക്കട്ടെ. ചിക്കൻ കുറേ നേരം കൂടെ വേവണം. ചിക്കൻ നമ്മൾ ഇനിയൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ചിക്കൻ ഓഫ് ചെയ്യുന്നുള്ളൂ. ചിക്കൻ അപ്പോഴേ ഓഫ് ചെയ്യുന്നുള്ളൂ. ഇതോടെ ഇരുന്ന് സെറ്റ് ആവട്ടെ. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടാ. സൂപ്പർ.
അടയ്ക്കട്ടെ.
അടച്ചു വെച്ചോ. അപ്പോൾ ചിക്കനും അവിടെ ഇരുന്ന് വേവും, ചക്കയും വെന്ത്, ചക്കപ്പുഴുക്കും വെന്ത്. ഇനി കട്ടൻ കാപ്പി പൊളിക്കും. അപ്പം ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. അടുത്ത സൺഡേ മറ്റൊരു വീഡിയോയുമായിട്ട്, പാചക വീഡിയോയുമായിട്ട് വരാം. നിങ്ങൾ വിചാരിക്കും ഇവർക്ക് ചിക്കനും ചക്കയേ ഉള്ളൂ എന്ന് വിചാരിക്കും അല്ലേ? പാവപ്പെട്ടവർക്കും ജീവിക്കണ്ടേ, അത്രയേ ഉള്ളൂ. ടാറ്റാ ടാറ്റ പറ.
ടാറ്റാ.
അമ്മച്ചിയുടെ മാമ്പഴ പുളിശ്ശേരി കുറേ പേരൊക്കെ ഇഷ്ടപ്പെട്ടു. ആ, അപ്പം ടാറ്റ.